ഹായ് പ്രിയരെ, നിങ്ങളൊരു പ്ലോട്ട് വാങ്ങി വില്ല വെക്കാനോ ഫ്ലാറ്റ് വെക്കാനോ അല്ലെങ്കിൽ മുറിച്ച് വെക്കാനോ ഉദ്ദേശമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി സ്ഥലം വിൽക്കാനുണ്ട് കേട്ടോ. ഇതുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ സ്ഥലത്തേക്കുള്ള കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരട്ടാ. ഫ്ലാറ്റായിട്ട് കിടക്കുന്ന ഈ സ്ഥലത്തിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ അമ്പത് സെൻറ്റാണ്. അതായത് തൃശ്ശൂർ കോഴിക്കോട് ഹൈവേയിൽ കല്ലുംപുറത്തിന്റെയും പെരുമ്പിലാവിന്റെയും ഇടയിൽ ഒരു കൊരട്ടിക്കര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് കുന്നംകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ വലത് ഭാഗത്തായിട്ട് കിൻസ് പാർക്ക് ഓഡിറ്റോറിയം എന്നൊരു സ്ഥാപനമുണ്ട്. ഈ സ്ഥാപനത്തിന്റെ ഇടത് ഭാഗത്ത് കൂടെയുള്ള ഈ വഴിയിലൂടെയാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിട്ടാ. വഴിയുടെ ഇടത് ഭാഗത്ത് I F A എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനം കൂടി ഉണ്ട് കേട്ടോ. ഈ വഴിയിലൂടെ ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കോത്തോലിക്കുന്ന് പറയുന്ന സ്ഥലത്തൊട്ടാ. അവിടെ കോത്തോലിക്കുന്ന് ജുമാ മസ്ജിദിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ സ്ഥലത്ത്. ബ്രോക്കർമാർക്കും ബന്ധപ്പെടാം.